Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ജാസ്മിൻ പാറുവിനോട് പറയുകയാണ്, അതെ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ ഈ സാരി ഉടുത്ത് ഗായത്രി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പോയി വിളക്ക് വെക്കുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ടുവരുന്ന വിശാല് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതാ ഞാൻ കണ്ടത്. ഇത് കേൾക്കുന്ന പാറു ദേഷ്യത്തോടെ ജാസ്മിനോട് പറയുകയാണ്, ജാസ്മിൻ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. വിശാൽ സാറിനെ അങ്ങനെ മയക്കാനൊന്നും നിന്നെ കൊണ്ടാകില്ല. അതെ, വിശാല് ശ്രീരാമചന്ദ്രനാണോ അതോ കൃഷ്ണനാണോ എന്നൊക്കെ നമുക്ക് വഴിയേ കാണാം. അത്രയും പറഞ്ഞ ദേഷ്യത്തോടെ സാരി വലിച്ചെറിഞ്ഞ് ജാസ്മിൻ അവിടുന്ന് പോകുമ്പോൾ ജാസ്മിൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പരിഭ്രാന്തിയോടെ നിൽക്കുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് പ്രതാപനെയും പ്രഭാവതിയുമാണ്. പാർവതിയുടെ കയ്യിലുള്ള നെഗറ്റീവിനെ കുറിച്ച് പറയുകയാണ് പ്രഭാവതി. എൻ്റെ ചേച്ചി, അവളുടെ കയ്യിൽ അങ്ങനെയൊന്നുണ്ടെങ്കിൽ തന്നെ നമുക്കെന്താ, ഈ കാലത്തെ ഒരു സ്റ്റുഡിയോയിലും നെഗറ്റീവ് പ്രിൻ്റ് എടുത്ത് കൊടുക്കില്ല. പക്ഷേ പ്രതാപ, എനിക്കൊരു ഭയം, അതിൻ്റെ കല്യാണത്തിൻ്റെയോ മറ്റോ ഫിലിമാണോ എന്ന്. അവള് അത് ആ മാജിക് ബോക്സിൽ നിന്ന് കിട്ടിയതാന്ന് പറയുന്നത് പോലെ എനിക്കൊരു തോന്നലുമുണ്ടായി. പിന്നെ പാർവതി ആയതുകൊണ്ട് അകലെയുള്ള സ്റ്റുഡിയോയിലാണെങ്കിൽ പോലും അവള് അതിൻ്റെ പ്രിൻ്റ് എടുക്കാനായി പോകും. ആ നെഗറ്റീവ് ഞാനുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ഒരുപക്ഷെ ആ നെഗറ്റീവിൽ എന്നെ താലി കെട്ടി ആ ശേഖരൻ്റെ ചിത്രവും ഉണ്ടാകില്ലേ? നെഗറ്റീവിൽ നിന്നും പ്രിൻ്റ് എടുത്താലേ എന്നെ കല്യാണം കഴിച്ചത് ആ ശേഖര മേനോനാണെന്ന് അവൾക്ക് വ്യക്തമായി തന്നെ കാണാൻ സാധിക്കും. ആ ഫോട്ടോയെ അവൾ വിശാലിനെയും ഇവിടെയുള്ള മറ്റുള്ളവരെയും കാണിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അതുകൊണ്ട് ആ നെഗറ്റീവ് അവൾ പ്രിൻ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കണം. അവൾ അതെവിടെയാ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്ന് നീ കണ്ടുപിടിക്കണം. എന്നിട്ട് നീ തന്നെ അതവിടുന്ന് എടുക്കുകയും ചെയ്യണം. ചേച്ചി, ചേച്ചി പറയുന്നത് പോലെ അത്ര എളുപ്പമൊന്നുമല്ല കാര്യങ്ങൾ. ഇപ്പോൾ പാർവതിയും വിശാലും ആ മുറിയിൽ തന്നെ ഉണ്ടാകും. എടാ, അവർ രണ്ടിനെയും ആ മുറിയിൽ നിന്ന് മാറ്റിയാൽ നിന്റെ പ്രശ്നമൊക്കെ തീരുമല്ലോ. നിനക്കത് എടുക്കാനും സാധിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേയെന്ന് പ്രതാപൻ പറയുന്നു. തുടർന്ന് തൻ്റെ ഐഡിയ പറയുകയാണ് പ്രഭാവതി. എല്ലാം കേട്ടതിന് ശേഷം പ്രതാപൻ പറയുകയാണ്, ചേച്ചി പറഞ്ഞതുപോലെ ചെയ്യുകയാണെങ്കിൽ ഏത് പാതാളത്തിൽ നിന്നാണെങ്കിലും ആ നെഗറ്റീവ് ഞാൻ എടുത്തുകൊണ്ട് വരാം. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. ആ നെഗറ്റീവ് എങ്ങനെ പ്രിന്റ് എടുക്കാമെന്ന് ആലോചിക്കുകയാണ് പാർവതി. അതേസമയം അങ്ങോട്ടേക്ക് വിശാൽ വരുന്നു. ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു സിനിമ കണ്ടാലോ? അയ്യോ വിശാൽ സാറേ, തിയേറ്ററിലൊന്നും പോകാൻ ഇപ്പോൾ സമയമില്ല, എനിക്ക് ഒരുപാട് ജോലിയുണ്ടെന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, അതെ തിയേറ്ററിലല്ല, നമുക്ക് നമ്മുടെ ലാപ്ടോപ്പിൽ തന്നെ കാണാം. എൻ്റെ ഒരു കൂട്ടുകാരൻ ചെയ്ത ഷോർട്ട് ഫിലിമാണ്, കണ്ടിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞു. അതൊരു ബയോസ്കോപ്പിനെ കുറിച്ചുള്ള ചിത്രമായിരുന്നു. എന്താ സാർ ഈ ബയോസ്കോപ്പ് എന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അത് പിന്നെ പണ്ട് കാലങ്ങളിലെല്ലാം നെഗറ്റീവ് ഫിലിം ഇതിലൂടെ കടത്തിവിടുമ്പോൾ ചിത്രമായി കാണാം, അത് തന്നെ. ഇത് കേൾക്കുന്ന പാറു മനസ്സിൽ പറയുകയാണ്, അപ്പോൾ പ്രകാശം കടത്തിവിട്ടാൽ ആ നെഗറ്റീവിൽ എന്താണെന്ന് എനിക്കും കാണാൻ സാധിക്കും. തുടർന്ന് വിശാലിനോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പാറു തൻ്റെ മുറിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രതാപൻ സ്റ്റെപ്പിലെല്ലാം എണ്ണയൊഴിച്ചിടുന്നതാണ്. ഇനി ബാക്കി അഭിനയം ചേച്ചിയുടെ വകയാകട്ടെ എന്നും പ്രതാപൻ മനസ്സിൽ പറയുന്നു.
തുടർന്ന് അതുവഴി പ്രഭാവതി വരികയും ആ എണ്ണയിൽ ചവിട്ടി താഴേക്ക് വീഴുന്നത് പോലെ അഭിനയിക്കുകയും ചെയ്യുന്നു. ഇത് കാണുന്ന വിശാലും ഗാർഗിയും ജാസ്മിനും എല്ലാവരും പ്രഭാവതിയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. എന്താ, എന്തു പറ്റി അമ്മയെന്ന് വിശാൽ ചോദിക്കുമ്പോൾ സ്റ്റെപ്പിൽ എണ്ണ ഉണ്ടായിരുന്നെന്നും കാല് വഴുതി വീണതാണെന്നും പ്രഭാവതി പറയുന്നു. അതിന് ഇവിടെ ഇപ്പോൾ ആരാ എണ്ണ ഒഴിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഗാർഗി ജാസ്മിനെ നോക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, എന്നെ എന്തിനാ നോക്കുന്നത്? ഞാനൊന്നുമല്ല ചെയ്തത്. നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്തുന്നുണ്ടോ? അമ്മയെ ഹോസ്പിറ്റലിൽ പോകണോ എന്ന് വിശാല ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ടെന്നും റെസ്റ്റ് എടുത്താൽ ശരിയാകുമെന്നും പ്രഭാവതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മുറിയിലേക്ക് കയറുന്ന പാറു ആ ഫിലിം എടുത്ത് തന്റെ കയ്യിൽ പിടിച്ചതിന് ശേഷം അതിലേക്ക് ടോർച്ച് അടിക്കുന്നതാണ്. അങ്ങനെ ആ ഫിലിമിലെ ചിത്രം കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. പ്രഭാവതിയുടെയും ശേഖരന്റെയും വിവാഹ ചിത്രമായിരുന്നു അതിലുണ്ടായിരുന്നത്. ആ കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പാറു. അതേസമയം പാറുവിൻ്റെ അടുത്തുനിന്ന് ആ നെഗറ്റീവ് എങ്ങനെ അടിച്ചു മാറ്റാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ് പ്രതാപൻ. തുടർന്ന് പാറു മനസ്സിൽ പറയുകയാണ്, ഇദ്ദേഹം പ്രഭാവതി അമ്മയുടെ ഭർത്താവാണെങ്കിൽ എന്തിനാ അമ്മയെ കൊല്ലാൻ നോക്കുന്നത്? എന്തായിരിക്കും ഇവർ തമ്മിലുള്ള പ്രശ്നം? ഞാനിത് വിശാൽ സാറിനോട് പറഞ്ഞാൽ വിശാൽ സാറ് വിശ്വസിക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാറു താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ കാണുന്നത് പ്രഭാവതിയുടെ കാല് തിരുമുന്ന വിശാലിനെയാണ്. എന്താ, എന്തു പറ്റിയെന്ന് പാറു ചോദിക്കുമ്പോൾ അമ്മ സ്റ്റെപ്പിൽ നിന്നും വഴുതി വീണെന്ന് വിശാൽ പറയുന്നു. തുടർന്ന് വിശാൽ പാറുവിനോട് പ്രഭാവതിയുടെ കാലൊന്ന് നോക്കാൻ പറയുമ്പോൾ പാറു പറയുകയാണ്, ഇത് തൈലമിട്ട് തിരുമണം, ഞാൻ പോയി എടുത്തിട്ട് വരാം, പാർവതി ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് പ്രതാപൻ പാറുവിൻ്റെ മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ പ്രതാപന് പാറുവിൻ്റെ മുറിയിൽ നിന്നും ആ നെഗറ്റീവ് കിട്ടുകയാണ്. ആ നെഗറ്റീവും ടോർച്ചും കൂടി കയ്യിൽ പിടിച്ചു നിൽക്കുന്ന പ്രതാപനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.